നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഹെയർ dye നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗുണമുള്ള ഒരു ഹെയർ dye ആണിത്. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും ഒട്ടും തന്നെ മുടി വളരുന്നില്ല എന്ന് പറയുന്നവർക്ക് പെട്ടെന്ന് തന്നെ മുടി വളരാനും സഹായിക്കുന്നൊരു ഹെയർ dye ആണിത്. സാധാരണ നമ്മൾ ഹെയർ dye ഉണ്ടാക്കുന്ന സമയത്ത് കുറേയധികം സാധനങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മളൊരു ഹെയർ dye പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് നമുക്ക് അങ്ങനെയൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ മതിയാവും, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അതുപോലെ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് തീരെ മുടിയില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും നന്നായിട്ട് മുടിയുടെ തിക്നെസ്സൊക്കെ കൂട്ടിയെടുക്കാനും നന്നായി മുടി വളർച്ച കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ dye എന്നോ ഹെയർ മാസ്ക് എന്നോ ഒക്കെ വിളിക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഹെയർ dye തയ്യാറാക്കുന്നതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ എപ്പോഴും തയ്യാറാക്കുന്ന പോലെ തന്നെ തേയില ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേയില ഇട്ട് കൊടുക്കാം. ഇത് നന്നായി തിളപ്പിച്ച് ചെറു തീയിൽ വെച്ച് വറ്റിച്ചെടുക്കാം. നമുക്ക് രണ്ട് ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ് ആവുന്നതിന് വരെ വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഗ്രാമ്പുവോ അതുപോലെ തന്നെ കാപ്പിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ തേയില വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചെറു തീയിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ജലദോഷം, നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ പനിക്കൂർക്കയില കിട്ടുകയാണെങ്കിൽ അതുകൂടി ഇതിലേക്ക് ഒരു അഞ്ചാറ് ഇല പൊട്ടിച്ചിടുകയാണെങ്കിൽ അതും നല്ലതായിരിക്കും കേട്ടോ. ജലദോഷമൊന്നും പെട്ടെന്ന് വരാതിരിക്കാനായിട്ട് ഇത് സഹായിക്കും. ഇപ്പം നമ്മുടെ വെള്ളം നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഏതൊരു ഹെയർ dye തയ്യാറാക്കുമ്പോഴും അത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തേയില വെള്ളം തയ്യാറാക്കിയെടുക്കുന്നത് തേയില നമ്മുടെ മുടിക്ക് അത്രത്തോളം ഗുണകരമായതുകൊണ്ടാണ്. തേയില നമ്മുടെ മുടിയുടെ നിറം നിലനിർത്താനായിട്ട് സഹായിക്കും. നമ്മുടെ മുടിയുടെ ആ ഒരു ബ്രൗൺ കളറുണ്ടല്ലോ, അത് സ്ഥിരമായിട്ട് നമുക്ക് നിലനിർത്താൻ തേയില നമ്മൾ ഇതുപോലെ മുടിയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ഉലുവയുടെ ഇലയാണ്. മേത്തി ഇല എന്ന് പറയും. ഉലുവ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും മുടി നന്നായി കറുക്കാനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ മുടിയിലെ താരൻ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ഉലുവ സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളം പ്രോട്ടീൻസും വൈറ്റമിൻസും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി വളർച്ചയ്ക്കും മുടിയുടെ നര മാറ്റാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഉലുവയിലെ ഫൈറ്റോ ഈസ്ട്രജനാണ് മുടി വളർച്ച കൂട്ടുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. ഞാനിപ്പോൾ ഉലുവ ഇങ്ങനെ ചെറുതായിട്ട് തണ്ടോടു കൂടിയാണ് അടർത്തിയെടുക്കുന്നത്, ഇല മാത്രമായിട്ടല്ല. അപ്പോൾ ഞാനിത് കുറച്ച് അധികം അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിൽ ധാരാളം അഴുക്കുകളും പൊടിയും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിതുപോലെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എടുക്കാവൂ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിന് പകരം നമ്മൾക്ക് ഉലുവ സീഡ്സ് യൂസ് ചെയ്തും ഈ ഒരു ഹെയർ dye തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ അതിലും കുറച്ചുകൂടി ഗുണകരമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ഉലുവയുടെ ഇല എടുത്തിട്ട് നമ്മൾ ഹെയർ dye തയ്യാറാക്കുന്നതാണ്. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ആ തേയില വെള്ളമുണ്ടല്ലോ, അതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ഉലുവ സീഡ്സ് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ dye തയ്യാറാക്കുമ്പോൾ നമ്മൾ ഉലുവ വറുത്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ അതിൽ കുറേ തരികളൊക്കെ അവശേഷിക്കും. അപ്പോൾ നമ്മുടെ മുടിയിലത് തേച്ച് പിടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഉലുവയുടെ ഇല എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി മുടി വളർച്ചയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു പായ്ക്ക് അല്ലെങ്കിൽ ഒരു ഹെയർ dye തയ്യാറാകണമെങ്കിൽ ഇതിലേക്ക് ഒരു സവാള കൂടി അരിഞ്ഞിട്ടിട്ട് നമുക്ക് അരച്ചെടുത്താൽ മതിയാവും. നമുക്കിപ്പോൾ ഇത് വേണമെങ്കിൽ ഇങ്ങനെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് നമ്മുടെ മുടിയിൽ കളർ കൊടുക്കാനായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തതിന് ശേഷം വേണം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അതിനായിട്ട് നമുക്ക് ഈ ഒരു പേസ്റ്റ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഉലുവയുടെ ആ വെള്ളം ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ ഏതൊരു ഹെയർ dye ഉപയോഗിക്കുമ്പോഴും സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഞാനിപ്പോൾ ഇതുപോലെയുള്ള കുറേയധികം natural hair dyes use ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കതിൽ ഏതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്ത് അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. എങ്കിൽ മാത്രമേ അതിന് ഗുണം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ അരിച്ചെടുത്ത വെള്ളം നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം. ഇത് പക്ഷേ ഒരു മൂന്നാല് ദിവസം മാത്രമേ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഹെയർ dye തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് കിട്ടും. ഇനി നമ്മളിതിലേക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ മുടിയുടെ നര എത്രത്തോളമാണോ അത്ര നമുക്ക് നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയും നെല്ലിക്കയും കൂടി ചേരുമ്പോൾ നമുക്ക് ഡബിൾ ബെനിഫിറ്റാണ് കിട്ടുന്നത്. നെല്ലിക്കയിൽ ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് മുടി കറുപ്പിക്കാനായിട്ടും മുടി നന്നായി വളരാനായിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മൾ കെമിക്കൽ ഡൈസൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുമായിരിക്കും, പെട്ടെന്ന് മുടി കറുത്ത് കിട്ടും. പക്ഷേ അതിൻ്റെ പാർശ്വഫലങ്ങൾ അല്ലെങ്കിൽ സൈഡ് എഫക്റ്റുകൾ വളരെ വലുതാണ്. നമ്മൾക്ക് പല വിധത്തിലുള്ള മാരകമായ രോഗങ്ങൾ വരെ വരാനായിട്ട് കാരണമായിട്ടുള്ളതാണ് കെമിക്കൽ ഡൈസ്. കെമിക്കൽ ഡൈകളിൽ അമോണിയ എന്നൊരു കാര്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് ശരീരത്തിന് വളരെയധികം ദോഷമാണ്. അത് നമുക്ക് അലർജി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ അതിലും വലിയ മാരകമായ രോഗങ്ങൾ വരെ ഉണ്ടാക്കാനും കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള natural hair dyes നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് താമസിച്ചാണ് റിസൾട്ട് കിട്ടുന്നതെങ്കിലും അത് കറക്റ്റ് റിസൾട്ടായിരിക്കും, നമുക്ക് വേറെ ദോഷങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ ഈ നെല്ലിക്കാപ്പൊടിയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന ആ തേയിലവെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് വേണം ഇത് വെക്കാനായിട്ട്. രാത്രിയിലാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത്. രാവിലെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള രീതിയിലാണ് നമ്മൾ രാത്രി തന്നെ തയ്യാറാക്കി വെക്കുന്നത്. പിന്നെ നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുന്നതിൻ്റെ കാര്യങ്ങൾ ഇതിന് മുമ്പൊക്കെ ഒരു ഉള്ള എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇരുമ്പിൻ്റെ അംശം കൂടി ഈ ഒരു ഹെയർ ഡൈയിലേക്ക് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ യൂസ് ചെയ്യുന്നത്. ഇരുമ്പിൻ്റെ കുറവ് കൊണ്ട് നമുക്ക് മുടി പൊഴിച്ചിലും അകാല നരയും അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. രാവിലെ ഇത് ഓപ്പൺ ചെയ്ത് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. രാവിലെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ പ്രത്യേകിച്ച് കളർ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പം നമ്മുടെ മെഹന്തി കളറിലാണ് ഇരിക്കുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ ചെറിയൊരു കറുപ്പ് കളറ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പം നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടി നേരത്തെ ആ തേയില വെള്ളത്തിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, അത് ഒഴിച്ച് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം തണുപ്പ് കാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിലൊക്കെ താരൻ ധാരാളമായിട്ടുണ്ടാവും. അത് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു നാരങ്ങയുടെ കുറച്ച് മാത്രം മുറിച്ചെടുത്തതിന് ശേഷം ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം നാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീര് ചേർക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മുടി നരയ്ക്കോ എന്നുള്ള സംശയങ്ങളൊന്നും വേണ്ട. അത് നമ്മൾ ഒരുപാടൊന്നും ചേർത്ത് ഡയറക്റ്റായിട്ടല്ല അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു പാക്കിലേക്കായിട്ട് അപ്ലൈ ചെയ്ത് ഒഴിച്ചതിന് ശേഷമാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റായിട്ട് നാരങ്ങാ നീര് മുടിയിലേക്ക് ഒരിക്കലും അപ്ലൈ ചെയ്യരുത്. കാരണം അതൊരു ആസിഡാണ്. നാരങ്ങയിൽ സിട്രിക് ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ചില സമയത്ത് നമ്മുടെ മുടി നരയ്ക്കാനൊക്കെ സാധ്യതയുണ്ട്. നാരങ്ങാ നീരും അതുപോലെ കുറച്ച് തേയില വെള്ളം കൂടി ഒഴിച്ച് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. തലേ ദിവസം മുടിയൊക്കെ നോർമൽ ഷാമ്പു വാഷ് ചെയ്ത് അല്ലെങ്കിൽ ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിച്ചിട്ട് എണ്ണയെല്ലാം കളഞ്ഞതിന് ശേഷം വേണം മുടിയിലേക്ക് ഈ ഒരു dye അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ ഇനി എൻ്റെ മുടിയുടെ നരയുള്ള ഭാഗത്തെല്ലാം ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് ഇങ്ങനെ ഹെയർ ഡൈസ് ഒക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് നരയുടെ അളവ് വളരെ കുറവാണ്, നര വരുന്നത് വളരെ കുറവാണ്. അതുപോലെ തന്നെ മുമ്പൊരു ഇൻഡിഗോ hairdye ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കളറ് ഇതുവരെ പോയിട്ടില്ല. അത് നല്ലൊരു കറുപ്പ് കളറായി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നിറമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിൽ മാത്രമേ വെള്ളം മുടികൾ കാണുന്നുള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ട് മുടിയിലേക്ക് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ധാരാളം തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ മുടിയിൽ ഫുള്ളായിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുടിയുടെ എല്ലാ ഭാഗത്തേക്കും അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു ഒന്നര മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെയിറ്റ് ചെയ്യണം. എന്നിട്ടേ മുടി വാഷ് ചെയ്യാവുള്ളൂ. മുടി വാഷ് ചെയ്യുന്ന സമയത്ത് ഷാമ്പു വാഷ് ഒന്നും ചെയ്യരുത്.
ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം മാത്രം മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാവുള്ളൂ.
ഒരു ഒന്നര മണിക്കൂറിന് ശേഷം ഞാൻ വാഷ് ചെയ്തു. അതിന് ശേഷമുള്ള റിസൾട്ട് ഇങ്ങനെയാണ്. ഒരുപാട് അങ്ങനെ കറുപ്പ് കളറായി കിട്ടിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും മുടിക്ക് ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ തരി തരി പോലെ കാണുന്നത് നമ്മൾ ആ അരച്ച ഇലയുടെ ഇതാണ്. അത് നന്നായിട്ട് മുടി ഉണങ്ങിയതിന് ശേഷം നല്ല പല്ലകലമുള്ള ചീപ്പ് വെച്ച് ചീകി കൊടുത്താൽ മതി, പൊക്കോളും. ഇനി ഞാൻ ഫ്രണ്ട് ക്യാമറയിലെടുത്ത വ്യൂവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഡാർക്കായിട്ടാണ് ഫ്രണ്ട് ക്യാമറയിൽ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.